പോകാൻ ഒരു തടസ്സം നിലനിൽക്കുന്നത്. അത് സർക്കാരിന്റെ നിർദ്ദേശമാണ്, അതനുസരിച്ചാണ് രാഹുൽ ഗാന്ധി ഇവിടെ തടഞ്ഞിരിക്കുന്നതെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനോടൊപ്പമുള്ള മുതിർന്ന നേതാക്കളും പറയുന്നത് അഞ്ചാളുകൾക്ക് അവിടെ പ്രവേശിക്കുന്നതിന് കുഴപ്പമില്ല. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, K C Venugopal M P ഒപ്പം മറ്റു രണ്ടാളുകളെ കൂടി അവിടെ അവിടേക്ക് പോകാൻ യു പി പോലീസ് അനുവദിക്കും.
സംസാരിച്ചതിനു ശേഷം അതിലൊരു തീരുമാനം അറിയിക്കാമെന്നാണ് നിലവിൽ നേതാക്കളോട് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ വാഹനത്തിൽ ഇപ്പോഴും തുടരുകയാണ്. ആ പ്രവർത്തകർ ഈ ബാരിക്കേഡ്
അതിലൊരു തീരുമാനം അറിയിക്കാമെന്നാണ് നിലവിൽ നേതാക്കളോട് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ വാഹനത്തിൽ ഇപ്പോഴും തുടരുകയാണ്. ആ പ്രവർത്തകർ ഈ ബാരിക്കേഡിന് സമീപം ആ പ്രവർത്തകരുമുണ്ട്. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ തീരുമാനം എന്താണ് അറിയാനായിട്ടാണ് ഇപ്പോൾ പ്രവർത്തകർ ഉൾപ്പെടെ ആ കാത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇനിയിപ്പോൾ മടങ്ങിപ്പോകാമെന്ന് ആ തീരുമാനിക്കുകയാണെങ്കിൽ അദ്ദേഹം തിരികെ ആ ഡൽഹിയിലേക്ക് പോകും. അതല്ല പോലീസ് അദ്ദേഹത്തിന് പോകാൻ അനുവാദം നൽകുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി നേരെ സംഭലിലേക്ക് ആ പോവുകയും ചെയ്യും. ഇവിടെ നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ആ സംഭലിലേക്കുള്ള യാത്ര. സംഭലിൽ ചെന്ന് ഒരു മണിക്കൂർ അവിടെ സന്ദർശനം നടത്തി തിരികെ വരാനായിട്ടായിരുന്നു രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരുന്നത്. പന്ത്രണ്ടരയോടുകൂടി സംഭലിലെത്തി ഒന്നരയോടുകൂടി സംഭലിൽ നിന്നും ഡൽഹിയിലേക്ക് തിരിക്കുക എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും അവർ ഒരു പ്ലാൻ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പോലീസ് ഇവിടെ തടഞ്ഞതിനെ തുടർന്ന് അതെല്ലാം ഇപ്പോൾ തകിടം മറിഞ്ഞിരിക്കുകയാണ്. മുന്നോട്ട് പോകാൻ ഒരു തരത്തിലും യു പി പോലീസ് അനുവദിക്കുന്നില്ല.
ശരി, പോലീസ് തടഞ്ഞതിനെ തുടർന്ന് രാഹുൽ ഗാന്ധിയുടെ പ്ലാൻ ഇപ്പോൾ വർക്കായിട്ടില്ല. എന്തായാലും ധനസുമോദ് കൂടി നമ്മോടൊപ്പം. ധനസുമോദ്, പോലീസുമായി പരമാവധി സംസാരിച്ച് നോക്കുക, പോലീസ് അനുവദിക്കുന്ന നിലയിൽ മടങ്ങി പോവുക, ഇതാണോ രാഹുൽ ഗാന്ധിയുടെ പ്ലാൻ?
ഇപ്പോഴും മടങ്ങി പോകുക എന്നുള്ളൊരു പ്ലാൻ ഇപ്പോഴും നിരോധനാജ്ഞ ലംഘിച്ചു പോകാനും രാഹുൽ ഗാന്ധിക്ക്
ധനസുമോദ് കേൾക്കുന്നുണ്ടോ? ഇല്ല, ധനസുമോദിലേക്ക് വരാം. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് മടങ്ങിപ്പോകേണ്ടി വരും എന്ന് തോന്നുന്നു. കാരണം പോലീസ് അദ്ദേഹത്തെ ഒരു നിലയ്ക്കും സംഭൽ സന്ദർശനത്തിന് അനുവദിക്കുന്ന മട്ടില്ല എന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ മറുപടി കാത്തിരിക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിന് അഞ്ചു പേർ മാത്രമായി പോകാനാണ് പരിപാടി, സമ്മതിക്കുമോ എന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. കാരണം ആ ഈ നിരോധനാജ്ഞയുടെ നിബന്ധനകൾക്കകത്ത് നിന്നുകൊണ്ടുള്ള സന്ദർശനം പൂർത്തിയാക്കി മടങ്ങാൻ അനുവദിക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ അപേക്ഷ അല്ലെങ്കിൽ അഭ്യർത്ഥന അത് ജില്ലാ ഭരണകൂടത്തിന് മുമ്പിൽ വെച്ചിരിക്കുകയാണ്.
രാഹുൽ
ധനസുമോദ് തുടർന്നു. ധനസുമോദ്, രാഹുൽ ഗാന്ധി കുറച്ച് സമയം കൂടി കാത്തിരുന്നിട്ട് മടങ്ങുമെന്നല്ലേ വിചാരിക്കേണ്ടത്?
രാഹുൽ ഗാന്ധി ഇപ്പോൾ പോലും ഒരു മടങ്ങും എന്നുള്ളൊരു തോന്നൽ ഇതുവരെ അറിയിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് ഈ പോലീസ് നൽകുന്ന ഏത് നിർദ്ദേശങ്ങളും അനുസരിക്കാൻ താൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് പോലീസ് എന്ത് ഉപാധി വെക്കുകയാണെങ്കിലും, എത്ര ചെറിയ ഉപാധി, എത്ര വലിയ ഉപാധിയാണെങ്കിൽ പോലും അത് അനുസരിക്കാൻ തയ്യാറാണ്. പക്ഷേ അദ്ദേഹത്തിന് സംഭലിലേക്ക് പോകണം. ഇത് അതുകൊണ്ട് തന്നെ നിരോധനാജ്ഞ നിലനിൽക്കുന്ന ഈ സ്ഥലമായതിനാൽ നാല് ആളുകളായിട്ട് തന്നെ, നാല് നേതാക്കന്മാരായിട്ട് തന്നെ പോകാൻ തയ്യാറാണ് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ ഇവരെ എസ് പി സംസാരിച്ചതിന് ശേഷം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയെ ഒറ്റയ്ക്ക് പോലും കടത്തിവിടില്ല എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ പോലീസ് എടുത്തിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച തീരുമാനമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ആ തീരുമാനം അറിയിച്ചിട്ട് പോലും രാഹുൽ ഗാന്ധി പിൻവാങ്ങാൻ തയ്യാറല്ല. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ അടങ്ങുന്ന സംഘം ഇപ്പോൾ വാഹനത്തിൽ തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ നിരോധനാജ്ഞയ്ക്കുള്ളിൽ നിന്ന് തന്നെ നാല് പേരുടെ കാര്യം, താൻ ഈ ഭാഗത്തുനിന്നുള്ള എം പി ആണ്, ഉത്തർപ്രദേശിലുള്ള എം പി ആണ്. അതുകൊണ്ട് ഉത്തർപ്രദേശിലുള്ള എം പിയെ ആ സ്ഥലത്തേക്ക് തന്നെ മണ്ഡലത്തിലേക്കെങ്കിലും കടന്നു പോകാൻ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ അപേക്ഷ നിരസിച്ചിട്ട് പോലും അദ്ദേഹം ഇപ്പോഴും ഈ അതിർത്തിയിൽ തന്നെ തുടരുകയാണ്.
രാഹുൽ ഗാന്ധി ഇപ്പോഴും ഈ ഗാസിപൂർ അതിർത്തിയിൽ കാത്തു നിൽക്കുകയാണ്. അവിടുത്തെ സർക്കാർ അനുമതി കിട്ടുമോ, ജില്ലാ ഭരണകൂടം അനുമതി നൽകുമോ എന്നറിയാൻ. സംഭലിലെ മസ്ജിദ് സർവേയുമായി ബന്ധപ്പെട്ട് പോലീസ് വെടിവെപ്പിൽ ആറ് മുസ്ലിം ചെറുപ്പക്കാർ കൊല്ലപ്പെട്ട സംഭവ സ്ഥലത്തേക്ക് സന്ദർശിക്കാനായി പോവുകയാണ് രാഹുൽ ഗാന്ധി. ഇവിടെ നിന്ന് ഇനിയും ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സന്ദർശിച്ചാൽ സഞ്ചരിച്ചാൽ മാത്രമാണ് അദ്ദേഹത്തിന് സംഭലിലെത്താൻ കഴിയുക. പക്ഷെ പോലീസ് അദ്ദേഹത്തെ അതിർത്തിയിൽ തന്നെ തടഞ്ഞിരിക്കുന്നു. ഒരു നിലക്കും പോകാൻ കഴിയില്ല. നിയമപരമായ നിരോധനാജ്ഞയ്ക്ക് വഴങ്ങിക്കൊണ്ട് തന്നെ അതിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് നാലുപേരെയോ അല്ലെങ്കിൽ അഞ്ചുപേരെയോ സന്ദർശിക്കാൻ അനുവദിക്കണമെന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ആവശ്യം. അത് നിരാകരിക്കുമോ ജില്ലാ ഭരണകൂടം എന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്ന കാര്യം. പുറത്തു നിന്നാർക്കും ജില്ലയിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്ന ഒരു ഉത്തരവ് നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇന്റർനെറ്റ് ഒക്കെ ടേക്ക് ഡൗൺ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇന്റർനെറ്റ് ഒക്കെ അവിടെ പുനഃസ്ഥാപിക്കുകയും കാര്യങ്ങൾ കുറച്ചുകൂടി ബെറ്റർ ആവുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പുറത്തുനിന്ന് ആളുകൾക്ക് പ്രവേശിക്കുന്നതിന് പ്രശ്നം എന്താണ്? പുറത്തു നിന്നുള്ള ആളുകൾ എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം ഒരു മണ്ഡലത്തിലും പുറത്തു നിന്നുള്ള ആളല്ല എന്നത് കാണേണ്ട കാര്യമാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഇന്ത്യയിൽ ഏത് മണ്ഡലത്തിലും സന്ദർശിക്കാൻ കഴിയണം. അവരെ പുറത്തു നിന്നുള്ള ആൾ എന്ന നിലയ്ക്ക് പരിഗണിക്കുന്നതിൽ തന്നെ ഒരു യുക്തിസഹമായ ഭരണഘടനാപരമായ ലോജിക്കലായ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വാദം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ എങ്ങനെ തടയും? ഇനിയിപ്പോൾ നിരോധനാജ്ഞയാണ്, സംഘമായി പോകുന്നതിന് പ്രശ്നമാണെങ്കിൽ സംഘമായി പോകുന്നില്ല, നാലേ നാല് പേർ മാത്രമായി പോകാമെന്നൊരു ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നു. ആ ആവശ്യം ഉത്തർപ്രദേശിലെ ജില്ലാ ഭരണകൂടം പരിഗണിക്കാൻ പോകുന്നുണ്ടോ എന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്ന കാര്യം. രാഹുൽ ഗാന്ധി ഇപ്പോഴും വെയിറ്റ് ചെയ്യുകയാണ്. തൗഫീഖ് അസ്ലം തുടരുന്നുണ്ട്. തൗഫീഖ്, അവിടെ രാഹുൽ ഗാന്ധി ഇപ്പോഴും പുറത്ത് കാത്തിരിക്കുകയാണോ അതോ അദ്ദേഹം വാഹനത്തിൽ കാത്തിരിക്കുകയാണോ? ശരിക്കും ഒരു ഒരു പ്രോപ്പർ റിപ്ലൈ അദ്ദേഹം വെയിറ്റ് ചെയ്യുന്നുണ്ടോ അതോ ഇപ്പോഴും അവ്യക്തമായ ഈ തർക്ക വിതർക്കം തുടരുകയാണോ?
തൗഫീഖ്, പോലീസ് അദ്ദേഹത്തിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണോ അതോ അവ്യക്തതയാണോ?
നിഷാദ്, പോലീസിന് ആവശ്യം പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ ഒരു അനുവാദം പോലീസ് ഇതുവരെയും ആ നൽകിയിട്ടില്ല. ഈ അനുവാദം ലഭിച്ചാൽ മാത്രമേ രാഹുൽ ഗാന്ധിക്കും സംഘത്തിനും മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ, ഒപ്പം മറ്റു രണ്ടാളുകൾ, അങ്ങനെ അഞ്ചാളുകൾക്ക് സംഭലിലേക്ക് പോകാനുള്ള അനുവാദം നൽകണമെന്നാണ് ഇപ്പോൾ ആ നേതാക്കൾ പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് പോലീസ് ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നുണ്ട്, ഒപ്പം ആ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുമായി സംസാരിക്കുന്നുവെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതോടൊപ്പം ഈ ജില്ലാ ഭരണകൂടത്തോടും ഇപ്പോൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾ, കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യം അവരെ അറിയിച്ചിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു തീരുമാനം ഉണ്ടായാൽ മാത്രമേ അങ്ങോട്ട് കടത്തിവിടുകയുള്ളൂ. പ്രത്യേകിച്ച് സംബൽ സംബൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ ഒരു അനുവാദം വേണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംബലിലാണ് ഈ സംഘർഷം വെടിവെപ്പുമെല്ലാം നടന്നതുകൊണ്ട് സംബൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ തടഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അതിർത്തിയിൽ രാഹുൽ ഗാന്ധിയെ തടഞ്ഞത്. അതുകൊണ്ട് സംബൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഒരു സമ്മതം മൂളിയാൽ മാത്രമേ രാഹുൽ ഗാന്ധിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യങ്ങൾ അദ്ദേഹം നിരാകരിക്കുകയാണെങ്കിൽ രാഹുലിനെ മടങ്ങിപ്പോകേണ്ടി വരും. മറ്റു വഴികളൊന്നും ഉണ്ടാവില്ല. ആരെയും കടത്തി വിടരുത് എന്നാണ് അദ്ദേഹം ഇന്നലെ ഒരു നിർദ്ദേശം പുറത്തിറക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി ഇവിടെ തടയുകയും ചെയ്തത്. അതുകൊണ്ട് സംബൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എടുക്കുന്ന തീരുമാനം നിർണായകമായിരിക്കും. ഒരുപക്ഷെ അഞ്ചാളുകൾക്കോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അതോടൊപ്പം കെ സി വേണുഗോപാലിന് മൂന്നാളുകൾക്കോ പോകാനുള്ള ഒരു പ്രവേശനം അല്ലെങ്കിൽ അനുവാദം നൽകുകയാണെങ്കിൽ മൂന്നാളുകൾ സംബലിലേക്ക് പോകും. അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത് അഞ്ചാളുകളെയാണ്. അഞ്ചാളുകളെ കടത്തിവിടണമെന്നാണ്. ഒരുപക്ഷെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ഒന്നെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഷേധമുണ്ടാകും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശത്തെ തുടർന്ന് രാഹുൽ ഡൽഹിയിലേക്ക് തിരികെ മടങ്ങിപ്പോവുകയും ചെയ്യും. ഒരുപക്ഷെ രാഹുലിന്റെ വാഹനത്തിൽ പോകാൻ അനുവദിക്കില്ലെങ്കിൽ പോലീസ് ഒരുക്കുന്ന മറ്റൊരു വാഹനത്തിൽ സംബലിലേക്ക് പോകാനും ഇപ്പോൾ രാഹുൽ ഗാന്ധി തയ്യാറാണ്. അതിനുള്ള സജ്ജീകരണങ്ങൾ പോലീസ് ഒരുക്കണമെന്നാണ് ഇപ്പോൾ നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് ഇപ്പോഴും അതിനോട് അനുകൂലമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടില്ല. രാഹുൽ ഗാന്ധിക്ക് പോണോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി കടത്തിവിടണോ എന്നുള്ള തീരുമാനത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും രാഹുൽ ഗാന്ധി സന്ദർശനവുമായി ബന്ധപ്പെട്ട് നേതാക്കളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ നിർദ്ദേശം അല്ലെങ്കിൽ സർക്കാർ രാഹുൽ ഗാന്ധിയെ കടത്തിവിടൂ എന്ന് പറയുകയാണെങ്കിൽ മാത്രമേ കടത്തിവിടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പോലീസ് ഇപ്പോൾ നേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. അതിനാദ്യം ആ നിർദ്ദേശം നൽകേണ്ടത് ആ സംബൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആണ്. അവിടുത്തെ സിറ്റുവേഷൻ, അവിടുത്തെ നിലവിലെ സ്ഥിതി അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നതനുസരിച്ചായിരിക്കും ഇനിയിപ്പോൾ ഒരു തീരുമാനമുണ്ടാവുക. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധി ഗാസിയാബാദിൽ തടഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സംബൽ എം പി എന്ത് തീരുമാനം, സംബൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്ത് തീരുമാനമെടുക്കുന്നു എന്നതിന്റെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ മുന്നോട്ടുള്ള യാത്ര.
ശരി, രാഹുൽ ഗാന്ധി ഈ പോലീസിന്റെ തീരുമാനം കാത്തിരിക്കുന്നു. ഇനി ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് പോകാം എന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുകയാണ്, അറിയിക്കുകയാണ്. പക്ഷേ കാര്യമായ പ്രയോജനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പോലീസ് രാഹുൽ ഗാന്ധി അവിടെ പ്രവേശിക്കുന്നത് തടയുകയാണ്. അല്ല തൗഫീഖ്, ഞാൻ ചോദിക്കുന്നത്, രാഹുൽ ഗാന്ധി പറയുന്നു ഞങ്ങൾ നാല് പേരായിട്ട് പോകാം, മൂന്ന് പേരായിട്ട് പോകാം, ഒറ്റയ്ക്ക് പോകാനും തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് ഉത്തർപ്രദേശിലെ ഒരു സംഘർഷ ഭൂമികയിൽ വന്ന് അവിടെ എല്ലാ മനുഷ്യരെയും ഒരുമിപ്പിക്കുന്ന ഒരു സന്ദേശം പ്രഖ്യാപിക്കുക, അത് ആഗ്രഹിക്കുന്നില്ലല്ലോ യു പിയിലെ ഭരണകൂടം. അതുകൊണ്ട് അദ്ദേഹം ഒറ്റയ്ക്കോ രണ്ടായിട്ടോ മൂന്നായിട്ടോ പോകാമെന്നൊക്കെ പറയുന്ന ഈ പറയുന്ന ഉപാധികൾ അവരംഗീകരിക്കാൻ വല്ല സാധ്യതയുണ്ടോ തൗഫീഖെ?
നിഷാദ്, ഒരു സാധ്യതയും നമ്മൾ മുന്നിൽ കാണുന്നില്ല. കാരണം കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് രാഹുൽ ഗാന്ധിയെ കടത്തിവിടരുതെന്ന്. അതുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ ആദ്യം സർക്കാർ അംഗീകരിക്കുക എന്നുള്ളത് വളരെ സാധ്യത വളരെ കുറവാണ്. രാഹുൽ ഗാന്ധിക്ക് മടങ്ങിപ്പോകാതെ ആ മറ്റ് നിവർത്തി ഉണ്ടാകില്ല എന്നാണ് നിലവിൽ മനസ്സിലാവുന്നത്. ഒരു സാധ്യത നിലനിൽക്കുന്നത് കൂടുതൽ ചർച്ചകൾ നടത്തുക, ഏതെങ്കിലും തരത്തിൽ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി രണ്ടാളുകളെങ്കിലും അങ്ങോട്ട് കടത്തിവിടുക എന്ന് പോലീസ് സമ്മതിക്കുമോ ഇല്ലയോ എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നുള്ള പ്രതീക്ഷ നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം പോലീസ് ഒരു അടി പോലും കോൺഗ്രസിന് ഫേവറായിട്ട് ഒരു കാര്യം പോലും പോലീസിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. രാഹുൽ ഗാന്ധി പക്ഷേ മടങ്ങിപ്പോകേണ്ടി വരും. രാഹുൽ ഇപ്പോഴും ഈ വാഹനത്തിൽ തുടരുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം എന്നുള്ളത് സംഭലിലെത്തുക, പന്ത്രണ്ടരയോടുകൂടി സംഭലിലെത്തി ആ കൊല്ലപ്പെട്ട മുസ്ലിം യുവാക്കളുടെ വീടുകൾ സന്ദർശിക്കുക, അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുക, അതോടൊപ്പം തന്നെ ഈ സംഘർഷ മേഖല സന്ദർശിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ ഡൽഹിയിലേക്ക് മടങ്ങുക എന്നുള്ളതായിരുന്നു രാഹുലിന്റെ പ്ലാൻ. ആ പ്ലാൻ അനുസരിച്ചാണ് രാഹുൽ ഡൽഹിയിൽ നിന്ന് സംഭലിലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ ഗാസിപ്പൂർ അതിർത്തിയിൽ രാഹുൽ ഗാന്ധിയെയും സംഘത്തെയും യു പി പോലീസ് തടയുകയായിരുന്നു. തുടർന്ന് നേതാക്കൾ പോലീസുമായി ചർച്ച നടത്തി ഒരു മണിക്കൂർ പിന്നിടുന്നു. ഒന്നര മണിക്കൂറാവുന്നു രാഹുൽ ഗാന്ധി ഗാസിപ്പൂർ അതിർത്തിയിൽ പോലീസിന്റെ അല്ലെങ്കിൽ പോലീസിന്റെ അനുവാദത്തിനായി കാത്തുകിടക്കുന്നത്. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. ഇതെല്ലാം പോലീസിനെ ബോധ്യപ്പെടുത്തിയിട്ട് പോലും പോലീസ് അദ്ദേഹത്തെ മുന്നോട്ട് വിടാൻ തയ്യാറാവുന്നില്ല. നിരോധനാജ്ഞ നിലനിൽക്കുന്നതിനാൽ പുറത്തു നിന്ന ആളുകളെ ആരെയും പ്രവേശിപ്പിക്കേണ്ട എന്ന് തീരുമാനമുള്ളതിനാൽ രാഹുൽ ഗാന്ധിയെയും സംഘത്തെയും അങ്ങോട്ട് വിടാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് വിടാനുള്ള ഒരു വഴി ഇല്ല എന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തോടും അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളോടും ഈ കോൺഗ്രസിന്റെ ആവശ്യം അംഗീകരിച്ചിട്ടുണ്ട്. മൂന്നോ നാലോ ആളുകളെ കടത്തിവിടണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം ആ പ്രധാനപ്പെട്ട ആളുകളെല്ലാം അറിയിച്ചിട്ടുണ്ട്. ഇനി അവരുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഒരു മറുപടിയാണ് ആ ലഭിക്കേണ്ടത്. ആ മറുപടി ലഭിച്ചാൽ എന്ത് എന്തായിരിക്കും അവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്നായിരിക്കണം ഇപ്പോൾ അറിയേണ്ടത്. പെർമിഷൻ ഡിലേ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. രാഹുൽ ഗാന്ധി തിരികെ ആ ഡൽഹിയിലേക്ക് പോകേണ്ടി വരും. ഇനിയിപ്പോൾ അനുവാദം നൽകുകയാണെങ്കിൽ ആ രാഹുൽ ഗാന്ധി ഈ ബാരിക്കേഡുകൾ മറികടന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ആ സംഭലിലേക്ക് പോകും. അത് യു പി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമാകില്ല ദർശനം. അതുകൊണ്ട് യു പി സർക്കാർ അതിനെ സമ്മതം മൂളുക എന്നുള്ളത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. രാഹുൽ ഗാന്ധി ഇനിയിപ്പോൾ സംഭലിച്ചെന്ന് അവിടെയുള്ള ആളുകളൊക്കെയായി സംസാരിക്കുകയാണെങ്കിൽ അതിന്റെ രാഷ്ട്രീയം ആ മാറും. നേരത്തെ രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ ഉൾപ്പെടെ സന്ദർശിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ് രാഹുലിനെ മണിപ്പൂർ ജനത എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന്.
ആണ് രാഹുലിനെ മണിപ്പൂർ ജനത എങ്ങനെയാണ് ആ സ്വീകരിച്ചതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ മണിപ്പൂരിൽ രാഹുൽ സന്ദർശനം നടത്തിയതുപോലെ ഒരു സന്ദർശനം സംഭലിൽ നടത്തുകയാണെങ്കിൽ അത് യു പി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ക്ഷീണമായിരിക്കും. അത് സഭയിൽ ഉൾപ്പെടെ രാഹുൽ ഗാന്ധി ആ വിഷയം ഉന്നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് രാഹുൽ ഗാന്ധി എന്ത് വില കൊടുത്തും ഈ അതിർത്തിയിൽ തന്നെ തടയുക എന്നുള്ളതാണ് യോഗി സർക്കാരിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ഇനിയിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഉപാധി നാലാളുകളെ വിടണമെന്നുള്ള ആവശ്യം സർക്കാർ ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പരമാവധി പോലീസുമായി സംസാരിച്ച് ആരെയെങ്കിലും അങ്ങോട്ട് കടത്തിവിടുകയാണെങ്കിൽ ആരെങ്കിലും പോയി അവിടെ സന്ദർശനം നടത്തി അവരുമായി സംസാരിച്ച് മടങ്ങുക എന്നുള്ളതാണ് കോൺഗ്രസ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. എന്നാൽ വിടാനുള്ള സാധ്യത വളരെ കുറവാണ് നിഷാദ്. കാരണം മൂന്ന് നാല് തവണ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തി. എന്നാൽ അനുകൂലമായിട്ടൊരു വാക്ക് പോലും പോലീസിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. പോലീസിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഒരുക്കുന്ന വാഹനത്തിൽ വേണമെങ്കിൽ സംഭലിൽ പോയി സന്ദർശനം നടത്തി മടങ്ങി വരാമെന്ന് കോൺഗ്രസ് നേതാക്കൾ പോലീസിനെ അറിയിച്ചു. എന്നിട്ട് പോലും പോലീസിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ളൊരു മറുപടി യു പി പോലീസിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം, പ്രിയങ്ക ഗാന്ധിയുടെ തീരുമാനം എന്താണ് എന്നതിനായിട്ട് നേതാക്കൾ കാത്തിരിക്കുകയാണ്. രാഹുൽ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇപ്പോഴും രാഹുലിന്റെ വാഹനത്തിൽ തുടരുകയാണ്. മുന്നോട്ട് പോകണമെന്നാണ് രാഹുൽ ഇപ്പോഴും സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. തനിക്കവിടെ സന്ദർശിക്കാനുള്ള അവകാശമുണ്ട്, അതിന് സർക്കാർ അവസരമൊരുക്കണം. ഈ സർക്കാർ ഇത്തരത്തിലുള്ള ആളുകളെ തടയുന്നത് അത് പ്രതിഷേധാർഹമാണ്, ജനാധിപത്യ വിരുദ്ധമാണ് എന്നുകൂടി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമെല്ലാം പ്രതികരിക്കുന്നുണ്ട്. പലതവണ ഇപ്പോൾ രാഹുൽ ഗാന്ധി നേതാക്കളുമായി സംസാരിച്ചു. പോലീസിന്റെ തീരുമാനം നേതാക്കളോട് രാഹുൽ ഗാന്ധി ആരാഞ്ഞു. എന്നാൽ പോലീസ് മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല എന്നുള്ള കാര്യം രാഹുലിനെ നേതാക്കൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി എന്ത് തീരുമാനമെടുക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും മുന്നോട്ടുള്ള യാത്ര. നിലവിൽ പോലീസ് വിടാനുള്ള ഒരു സാധ്യതയും നമ്മൾ കാണുന്നില്ല. അതിന് സർക്കാർ അനുവാദം നൽകുകയില്ല. എങ്കിൽ ഏതെങ്കിലും തരത്തിൽ അനുവാദം നൽകുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി അവിടെ പോവുകയും അവിടെയുള്ള ഇരകളൊക്കെയായി സംസാരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നടത്തുകയാണെങ്കിൽ അത് യു പി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ വലിയ ക്ഷീണമായിരിക്കും അവർക്ക് ഉണ്ടാക്കുക. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ കടത്തിവിടാനുള്ള സാധ്യത വളരെ കുറവാണ്. രാഹുൽ ഗാന്ധി ഇനി കടത്തിവിടുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മണി ലഭിച്ചത്
രാഹുൽ ഗാന്ധിയോട് കൂടുതൽ സംവദിക്കും. എന്താണ് സംഭലിൽ നടന്നത്?
രാഹുൽ ഗാന്ധിയോട് കൂടുതൽ സംവദിക്കും. എന്താണ് സംഭലിൽ നടന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, വസ്തുതകൾ രാഹുൽ ഗാന്ധിയോടും പ്രിയങ്ക ഗാന്ധിയോടും സംഭലിലെ ജനങ്ങൾ പറയും. ആ കാര്യങ്ങൾ രാഹുൽ ഗാന്ധി ആ സഭയിൽ വന്ന ആ ബി ജെ സഭയിൽ വന്ന ആ വിഷയങ്ങൾ ആവർത്തിക്കും. അത്തരത്തിൽ അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഒരു കാരണവശാലും അങ്ങോട്ട് കടത്തിവിടേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ആ പോലീസ്. ഇനിയിപ്പോൾ സർക്കാർ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതിനിധികളെ കടത്തിവിടാമെന്നുള്ള ഒരു ഉപാധി മുന്നോട്ട് വെക്കുമോ എന്നറിയില്ല അറിയില്ല. രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിക്ക് പകരം മറ്റേതെങ്കിലും നേതാക്കളെ അങ്ങോട്ട് കടത്തിവിടാൻ ഉള്ള ഉപാധി വെക്കുമോ എന്നുള്ളൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ അങ്ങോട്ട് പോകാനുള്ള അനുവാദം നൽകണമെന്നാണ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. അതല്ലെങ്കിൽ തങ്ങൾ ഇവിടെ ഇരുന്ന് ഈ റോട്ടിൽ നിന്ന് പ്രതിഷേധിക്കുമെന്ന് പ്രവർത്തകർ പറയുന്നുണ്ട്. ബാരിക്കേഡിന് മുന്നിൽ പ്രവർത്തകരുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. രാഹുൽ ഗാന്ധി വാഹനത്തിൽ തുടരുകയാണ്.
ശരി, തൗഫീഖ് അസ്ലമാണ് വിവരങ്ങൾ നൽകുന്നത്.
നേതാക്കൾ പോലീസുമായി ചർച്ച ചെയ്യുന്നു.
ഇപ്പോഴും രാഹുൽ ഗാന്ധി മടങ്ങിപ്പോകുമോ അതോ അവിടെ തന്നെ തുടരുമോ, അദ്ദേഹം പോകാൻ വീണ്ടും ശ്രമിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും രാഹുലിനെ പ്രവേശിപ്പിക്കില്ല എന്ന വളരെ ഉറച്ച തീരുമാനത്തിൽ.